കാസർഗോഡ് നഗരസഭയിൽ ഇത്തവണയും പോരാട്ടം കടുക്കും വർഷങ്ങളായി യു ഡി എഫ് കൈവശം വെച്ചിരിക്കുന്ന കോട്ടയിൽ വിള്ളലുണ്ടാക്കുവാൻ പ്രധാന എതിരാളികളായ ബി ജെ പിക്ക് സാധിക്കുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത് വിമത രംഗത്തുള്ളത് മുസ്ലിം ലീഗിന് തലവേദന സൃഷ്ടിക്കുന്നതാണ് ഇത് മുതലെടുത്ത് പരമാവധി വോട്ടുകൾ സമാഹരിച്ച് നഗരസഭയിൽ മികച്ച മുന്നേറ്റം ഉണ്ടാക്കുവാനാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏവരും ഉറ്റുനോക്കുന്ന നഗരസഭകളിലൊന്നാണ് കാസർഗോഡ് നഗരസഭ മുസ്ലിം ലീഗും ബി ജെ പിയും മുഖാമുഖം വരുന്ന കാസർഗോഡ് നഗരസഭയിൽ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ശക്തമായ പോരാട്ടമാണ് നടക്കാറുള്ളത് തുടർച്ചയായി ഇരുപത്തിയഞ്ച് വർഷം ഭരണം കൈയാളുന്ന കാസർഗോഡ് നഗരസഭയിൽ ഇത്തവണയും വിജയക്കൊടി പാറിക്കുവാനാകുമെന്നാണ് മുസ്ലിം ലീഗിൻ്റെ കണക്കുകൂട്ടൽ അതിനായുള്ള എല്ലാ കരുക്കളും നീക്കിയാണ് മുസ്ലിം ലീഗ് തെരഞ്ഞെടുപ്പിനെ നേരിടുവാനൊരുങ്ങുന്നത് വികസന തുടർച്ചയ്ക്കായി കാസർഗോഡ് നഗരസഭയിൽ ഇത്തവണയും യു ഡി എഫിനെ ജനങ്ങൾ വിജയിപ്പിക്കുമെന്നും പ്രതിപക്ഷത്തിന് പോലും ഒരു ചെറിയ ആരോപണം പോലും ഉന്നയിക്കുവാൻ പറ്റാത്തത്രയും മികച്ച ഭരണമാണ് നഗരസഭയിൽ മുസ്ലിം ലീഗ് കാഴ്ചവെച്ചതെന്നും മുസ്ലിം ലീഗ് കാസർഗോഡ് ജില്ലാ ജനറൽ സെക്രട്ടറി എ അബ്ദുൽ റഹിമാൻ കെ പറഞ്ഞു എൻ ന്യൂസിനോട് പറഞ്ഞു സീറ്റുകൾ നേടാനുള്ള ഒരുക്കത്തിലാണ് മുസ്ലിം ലീഗ് ഇപ്രാവശ്യം ഇരുപത്തിനാല് സീറ്റുകളെങ്കിലും നേടണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പ്രവർത്തിക്കുന്നത് പതിനാല് സീറ്റുകളുടെ ബി ജെ പി സി പി എമ്മിന് കൊട്ടേഷൻ നൽകി സീറ്റുകൾ വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തി കൊണ്ടിരിക്കുന്നത് ബി ജെ പിക്ക് വേണ്ടി ബി ജെ പിയുടെ നാമായി പ്രവർത്തിക്കുന്നത് സി പി എമ്മിൻ്റെ നേതാക്കളാണ് സി ബി ജെ പിക്ക് അനുകൂലമായ പ്രസ്താവനകൾ നൽകി ബി ജെ പി അധികാരത്തിലെത്താൻ ശ്രമിക്കുന്നത് സി പി എം നേതാക്കളാണ് മുസ്ലിം ലീഗിൻ്റെ രണ്ട് വാർഡുകളിലെ വോട്ടുകൾ അനാവശ്യമായ പരാതികൾ നൽകി ഒഴിവാക്കാനും വേണ്ടിയിട്ടാണ് ചില താമസക്കാരായ വോട്ടർമാരെ ഒഴിവാക്കാനുള്ള ശ്രമങ്ങളിൽ ഉദ്യോഗസ്ഥന്മാരെ കൂട്ടുപിടിച്ച് സി പി എം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇതിനെല്ലാം നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടാനുള്ള ഒരുക്കത്തിലാണ് മുസ്ലിം ലീഗ് സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും വിമതർ രംഗത്തുള്ളത് മുസ്ലിം ലീഗിന് തലവേദന സൃഷ്ടിക്കുന്നതാണ് നഗരസഭാ ഓഫീസിൽ വോട്ട് ചേർക്കലും ഒഴിവാക്കലുമായി ബന്ധപ്പെട്ട് നടന്ന ഹിയറിംഗിനിടെ വിമതരുമായി വാക്തർക്കമുണ്ടാകുന്ന രീതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തുകയും ചെയ്തിരുന്നു ഇത്തരത്തിൽ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ ബി ജെ പിയേക്കാൾ കൂടുതലായി വിമതർ വെല്ലുവിളി ഉയർത്തുമ്പോൾ ഇത് എങ്ങനെ പരിഹരിക്കുവാനാകുമെന്ന കാര്യം നിർണായകമാണ് വിമത പ്രശ്നം മുതലെടുത്ത് പരമാവധി വോട്ടുകൾ സമാഹരിച്ച് നഗരസഭ പിടിച്ചെടുക്കുവാനാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത് മുസ്ലിം ലീഗിലെ സ്ഥാനാർത്ഥി നിർണയത്തിലെ പടല പിണക്കങ്ങളും വിമതരുടെ സാന്നിധ്യവും അനുകൂലമാക്കി ഭരണം പിടിക്കുവാനായാൽ ബി ജെ പിക്ക് അത് ചരിത്ര നേട്ടമാകും ാണ് ഇന്നു ഭരിക്കുന്നത് ഒരു പ്രതീക്ഷ ഞങ്ങൾക്ക് ഇത്തവണ കാരണം കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷവും ഞങ്ങൾ പ്രതീക്ഷിച്ച രീതി തന്നെയാണ് പക്ഷേ ആരോപണങ്ങൾ വേറെ വോട്ട് വേറെ എന്നുള്ള രീതിയിലാണ് ഇലക്ഷനിൽ പരമാവധി എല്ലാവരും ജയിക്കുക ഭരിക്കുക എന്നാണല്ലോ പറയുന്നത് നിങ്ങളുടെ മുദ്രാവാക്യം ജയിക്കുക എന്നുള്ളതാണ് ഭരിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു സ്വപ്നമാണ് ആ സ്വപ്നം എല്ലാവരെയും പോലെ ആഗ്രഹിക്കാൻ മാത്രമേ മുപ്പത്തിയെട്ട് വാർഡുകളുള്ള കാസർഗോഡ് നഗരസഭയിൽ ലീഗിന് ഇരുപത്തിയൊന്ന് സീറ്റും ബി ജെ പിക്ക് പതിനാലും എൽ ഡി എഫിന് ഒരു സീറ്റും ലീഗ് വിമതർക്ക് രണ്ട് സീറ്റുകളുമാണുള്ളത് വാർഡുകളിൽ ഇഞ്ചോടിഞ്ചു പോരാട്ടം നടക്കുമെന്നതിനാൽ വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് മുന്നണികൾ ഇവിടെ സ്ഥാനാർത്ഥി നിർണയം നടത്തുന്നത് പതിനേഴോളം വാർഡുകളിൽ ബി ജെ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട് ബാക്കിയുള്ള വാർഡുകളിൽ ഉടൻ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടാകും എന്നാൽ മുസ്ലിം ലീഗ് ഇതുവരെയായും ഒരു വാർഡിലേക്കും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നതാണ് പ്രഖ്യാപനം വഹിക്കുവാൻ കാരണമെന്നാണ് വിവരം न्यूज ब्यूरो कासरगोड